അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. അഭിലാഷ് അടുക്കളയിൽ ദശയുടെ അടുത്ത് വന്നു. ഈ കല്യാണം നടക്കില്ല, നടത്താൻ രുദ്രൻ വിടില്ല, ഇത് ഞാൻ തരുന്ന വാക്കാണ്, അഭിലാഷ് പറഞ്ഞുകൊണ്ട് പോയി. വന്ദന ഹാളിൽ വന്നിരുന്ന് അടുക്കളയിൽ നോക്കി. എല്ലാ ജോലിയും ദശ ഒറ്റയ്ക്ക് ചെയ്യുന്നത് കണ്ടു. ദശ, വന്ദന വിളിച്ചു. ദശയെ ഒന്നും മിണ്ടാതെ വന്ദനയുടെ അടുത്ത് വന്നു. എൻ്റെ കാല് നല്ലോണം വേനെടുക്കുന്നു, ഒന്ന് പിടിച്ചിരുമോ? കാലിനെ നീട്ടിക്കൊണ്ട് വന്ദന ചോദിച്ചു. അടുക്കളയിൽ ജോലിയുണ്ട്, ഇപ്പോൾ സമയമില്ല, ദശ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു. ദശ, വന്ദന ഉച്ചത്തിൽ വിളിച്ചു. ദശ ഒന്നും മിണ്ടാതെ തിരിഞ്ഞു. ഞാൻ ഇവിടുത്തെ മൂത്ത മരുമകളാണ്, രുദ്രന് കൊടുക്കുന്ന അതേ മര്യാദ എനിക്കും തരണം, മനസ്സിലായോ? വന്ദന ദേഷ്യത്തിൽ അലറി. ദശ ഒന്നും മിണ്ടാതെ വന്ദനയുടെ അടുത്ത് പോയി. ഞാൻ ഇവിടുത്തെ ജോലിക്കാരിയാണ്, അല്ലാതെ അടിമയല്ല. ചെയ്യില്ലെന്ന് പറഞ്ഞില്ല, പക്ഷെ ഇപ്പോൾ എനിക്ക് പറ്റില്ല. എല്ലാം ഒന്ന് തീർത്തിട്ട് വരാം, മാഡം പോയി റെസ്റ്റ് എടുക്ക്, അടുക്കളയിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ദശ പറഞ്ഞുകൊണ്ട് പോയി. വന്ദന ദേഷ്യത്തിൽ കല്ലിയും തുള്ളിക്കൊണ്ടുപോയി. വൈകുന്നേരമായതും രുദ്രൻ മെല്ലെ എഴുന്നേറ്റ് ഹാളിൽ വന്നു. അവിടെ എല്ലാവരും കാര്യമായി എന്തോ സംസാരിക്കുന്നത് രുദ്രൻ കണ്ടു. മമ്മ, രുദ്രൻ അടുത്തൊന്ന് വിളിച്ചു. മോൻ വന്നോ? ഈശ്വരി രുദ്രനെ തൻ്റെ അടുത്തിരുത്തി. ഒരു ടൂർ പ്ലാൻ ചെയ്യുക, മോൻ വരുന്നോ? ഈശ്വരി ആകാംക്ഷയോട് ചോദിച്ചു. ഞാൻ വരുന്നില്ല അമ്മ, എന്നെ അറിയാലോ, എനിക്ക് ഇൻട്രസ്റ്റ് ഒന്നുമില്ല, തല ചൊറിഞ്ഞുകൊണ്ട് രുദ്രൻ പറഞ്ഞു. രുദ്ര, നമ്മൾ ആദ്യമായി പോകുന്ന യാത്രയല്ലയോ? ആഫ്റ്റർ മാരേജ് നമുക്കും പോണ്ടേ? രുദ്രനെ നോക്കി വന്ദന ചോദിച്ചു. അതിന് എൻ്റെ കല്യാണം ഞാൻ ഓക്കെ പറയണ്ടേ വന്ദന? നിന്നെ കെട്ടേണ്ടത് ഈ ഞാനല്ലേ, അല്ലാതെ നീയല്ലല്ലോ എന്നെ കെട്ടേണ്ടത്. എൻ്റെ അനുവാദം നിനക്ക് കിട്ടിയോ കല്യാണ സ്വപ്നം കാണാൻ? രുദ്രൻ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. മോനി, എൻ്റെ ഇഷ്ടം നിന്റെ ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് മോൻ്റെ ഇഷ്ടം നോക്കാതെ ഉറപ്പിച്ചു, ഈശ്വരി പറഞ്ഞു. മമ്മ, കല്യാണ വിഷയത്തിൽ എൻ്റെ മാത്രം ഇഷ്ടമാണ് എനിക്ക്, ഒരാളിൽ ഒതുങ്ങാൻ തീരെ ഇഷ്ടമില്ല എനിക്ക്. ഞാൻ പറഞ്ഞോ കല്യാണം വേണമെന്ന്? ഇല്ലല്ലോ, പിന്നെന്താ മമ്മ? രുദ്രൻ അലസതയോടെ ചോദിച്ചു. മോനി, ഞാൻ വാക്കുകൊടുത്തു പോയി, ഈശ്വരി നിസ്സഹായതയോടെ ചോദിച്ചു. അതെൻ്റെ വിഷയമല്ല, വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓടിപ്പോയി നിങ്ങളുടെ മാമനോട് പറ പാലിക്കാൻ. എന്നെ വിട്ടേക്കും അമ്മ, ഈ ഒരു കാര്യം എനിക്ക് അനുസരിക്കാൻ പറ്റില്ല. I am very sorry, Rudran പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് പോയി. പുരുഷോത്തമൻ വാവത്തി ചിരിച്ചു. ആൻറ്റി, രുദ്രൻ എന്താണ് ഇങ്ങനെ പറയുന്നത്? ആൻറ്റി പറഞ്ഞാൽ കേൾക്കുമെന്നൊക്കെ പറഞ്ഞിട്ട്? വന്ദന സംശയത്തോട് ചോദിച്ചു.
മോളെ, അവന് കല്യാണം ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞാണ്. മോള് അവൻ്റെ മനസ്സിൽ കയറിക്കൂടാൻ നോക്ക്, വേറൊന്നും ചിന്തിക്കണ്ട. ചിരിയുടെ ഈശ്വരി പറഞ്ഞെങ്കിലും ഈശ്വരിയുടെ ഉള്ളിൽ കനലായിരുന്നു. ഈശ്വരി ഓഫീസിലിരുന്ന് കണ്ണിലടച്ച് എന്തൊക്കെ ആലോചിച്ചു കൂട്ടി. രുദ്രൻ അവനെ എൻ്റെ കൈക്കുള്ളിൽ ഇട്ട് നടന്നു. ഞാൻ പ്രസവിച്ച എൻ്റെ മോനെ പോലെ മറന്ന് മനഃപൂർവ്വം മറന്നതുപോലെ അഭിനയിച്ചു രുദ്രൻ്റെ പ്രീതി കിട്ടാൻ വേണ്ടി. എന്നിട്ടിന്നവൻ എന്നോട് സംസാരിച്ചത് എൻ്റെ വാക്കവൻ അക്സെപ്റ്റ് ചെയ്യില്ലെന്ന വാശിയാണല്ലോ ആ സംസാരത്തിൽ. ഈശ്വരി എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. പുരുഷോത്തമനും ഈശ്വരിയും വന്ദനയും യാത്ര പോകാനിറങ്ങി. ഏറെ നേരമായും രുദ്രനെ കാണാത്തതുകൊണ്ട് ദശയോട് പറയാൻ പറഞ്ഞിട്ട് അവർ പോയി. ദശയും ഗസ്റ്റ് ഹൗസിൽ പോയി. തൻ്റെ കൃഷ്ണന്റെ മുന്നിൽ പോയി കൃഷ്ണനെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. എൻ്റെ കൃഷ്ണ, ഈ കല്യാണം ഒന്ന് മുടക്കിത്തരണേ കള്ളക്കണ്ണ, കുസൃതിയോടെ ദശ ചോദിച്ചു. അല്ല, എനിക്കൊന്നുമില്ല. കല്യാണം നടന്നാൽ പിന്നെ ഒരിക്കലും അസുരനോട് തല്ലുകൂടാൻ പറ്റില്ലല്ലോ. എനിക്ക് കല്യാണമൊന്നും വേണ്ട കൃഷ്ണ, ഈ വീട്ടിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടാം, ദശ ഒരു കുഞ്ഞിനെ പോലെ പറഞ്ഞു. ആ സമയം കാർ വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് ദശ ഗാർഡനിലോടി. രുദ്രൻ കാറിൽ നിന്നിറങ്ങി പുറകിലത്തെ ഡോർ തുറന്നു. അതിൽ നിന്ന് ഒരു സ്ത്രീ ഇറങ്ങി വന്നു. അമ്മേ! ദശ ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. രുദ്രൻ മറ്റേ ഡോർ തുറന്ന് ദശയുടെ അച്ഛനെ താങ്ങിക്കൊണ്ടിറക്കി വീൽ ചെയറിലിരുത്തി. അച്ഛാ! ദശ അച്ഛൻ്റെ അടുത്ത് പോയി ആ കാലിൽ വീണ് കരഞ്ഞു. എന്താ മോളെ, എൻ്റെ മോള് കരയോ? അയ്യേ, എൻ്റെ ആൺകുട്ടിക്ക് ഇത്രയുള്ള ധൈര്യം, അയ്യേ. ദശയുടെ കവിളിത്തലോടിക്കൊണ്ട് ആ അച്ഛൻ പറഞ്ഞു. അച്ഛൻ്റെ സ്വരം ഇടറി. ദശയുടെ അമ്മയും അവളുടെ തലയിൽ തലോടി. കേട്ടോ സാറേ, വലിയ പഠിത്തക്കാരിയാ, I A S officer ആകണം എന്നായിരുന്നു എൻ്റെ മോളുടെ ആഗ്രഹം. അല്ല, സ്വപ്നം. പക്ഷെ സാറേ, ഈ പാവി വീണുപോയപ്പോൾ എൻ്റെ മോളുടെ സ്വപ്നവും എൻ്റെ മോൾ കഷ്ടപ്പെടുമായിരുന്നു. മോൻ്റെ നല്ല മനസ്സ് കാരണമാണ് നല്ലൊരു ജീവിതം കിട്ടാൻ പോകുന്നത്. നന്നായി വരും സാറേ. അയാൾ കൈകൂപ്പി കരഞ്ഞു. രുദ്രൻ ഒന്നും മിണ്ടാതെ ദശയെ നോക്കി. ദശ ഒന്നും മിണ്ടാതെ അവരെയും കൊണ്ട് ഗസ്റ്റ് ഹൗസിൽ പോയി. രുദ്രന്റെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. എന്താ എനിക്ക് പറ്റിയത്? അവളെ കാണുമ്പോൾ എൻ്റെ മനസ്സ് എന്തിനാ പിടയുന്നത്? അവളെ കാണാതാവുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ആന്തലെന്തിനാ? അവളുടെ ഓരോ കുറുമ്പും ഞാൻ പോലും അറിയാതെ ആസ്വദിക്കുന്നത് എന്തിനാ? ഇതാണോ പ്രണയം? ഇല്ല, ഒരിക്കലുമില്ല. അവളോട് എനിക്ക് കാമം മാത്രമേ ഉള്ളൂ, വെറുമൊരു കാമം, അല്ലാതെ പ്രണയമല്ല. രുദ്രൻ സെൽഫിലിരുന്ന് മത്തിക്കുപ്പിയെടുത്ത് കുടിച്ചോണ്ട് പറഞ്ഞു.
ദശയുടെ അച്ഛൻ ഉണ്ണിത്താൻ ദശയെ അടുത്ത് വിളിച്ചു. എന്താ അച്ഛാ? ദശ അടുത്തു പോയിരുന്നു. മോള് നന്നായി വരും, അതുകൊണ്ടല്ലേ ഈ സാറ് നിനക്ക് വേണ്ടി നല്ലൊരു ജീവിതം കണ്ടെത്തിയത്, ഉണ്ണിത്താൻ സന്തോഷം കൊണ്ട് പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ നിന്നു. ഇത് കാണുന്ന അവളുടെ അമ്മയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. ദശ ഒന്നും മിണ്ടാതെ ഗാർഡനിൽ പോയിരുന്നു. അവൾ ഇടയ്ക്കിടെ രുദ്രന്റെ മുറിയിൽ നോക്കി. അവിടെ അപ്പോഴും ലൈറ്റ് കിടക്കുന്നത് കണ്ട് ദശ എഴുന്നേറ്റു. ദശ കൊട്ടാരത്തിൽ കയറി രുദ്രന്റെ മുറിയിൽ പോയി. രുദ്രൻ വെള്ളം ചേർക്കാതെ കുടിക്കുന്നത് കാണുന്ന ദശ ദേഷ്യത്തിൽ കുപ്പിയെ വലിച്ചെറിഞ്ഞു. എന്താടി നിനക്കവിടെ കാര്യം? രുദ്രൻ ദശയെ നോക്കി ചോദിച്ചു. അസുരനെ എന്തു പറ്റി? ക്ലബ്ബ് കൊട്ടാരത്തിലാക്കിയോ? പരിഹാസത്തോടെ ദശ ചോദിച്ചു. ഉം കൊട്ടാരത്തിലുമാക്കും, നിന്റെ അപ്പന്റെ നെഞ്ചത്തുമാക്കും, നിനക്കെന്താടി? ഏ? രുദ്രൻ ദേഷ്യത്തിൽ ചോദിച്ചുകൊണ്ട് അടുത്ത കുപ്പിയെടുത്തു. എനിക്കൊരു കുന്തവുമില്ല, ദശ കുപ്പിയെ പിടിച്ചു അടിച്ചുകൊണ്ട് പറഞ്ഞു. വിടടി എൻ്റെ കുപ്പിയെ. ദശയുടെ കൈനെ തട്ടിമാറ്റിക്കൊണ്ട് അവിടെ മുടിക്കൊത്തിൽ പിടിച്ച് അവനോട് ചേർത്ത് മദ്യത്തിനെ വലിച്ചു പിടിച്ചുകൊണ്ട് ഭിത്തിയിൽ കുപ്പിയെ എറിഞ്ഞു പൊട്ടിച്ചു. ദശ അരണ്ട മിഴിയോടെ അസുരനെ നോക്കി. നീ എന്തിനാടി ഈ കൊട്ടാരത്തിൽ വന്നത്? എന്തിനാടി എൻ്റെ മുന്നിൽ വന്നത്? വരാതിരിക്കാമായിരുന്നല്ലോ നിനക്ക്. രുദ്രൻ ഭ്രാന്തനെ പോലെ എന്തൊക്കെയോ പുലമ്പി. ദശയുടെ മിഴികൾ നിറഞ്ഞു. രുദ്രൻ അവളെ തൻ്റെ അടുത്ത് ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുടുശ്വാസം അവളെ സ്പർശിച്ചു. രുദ്രദേവ് ഒരിക്കലും പതറില്ല, മരണത്തിൽ പോലും പതറാതെ നിൽക്കും. പക്ഷെ നിന്റെ ചന്ദനഗന്ധം എന്നിലെ പുരുഷൻ പതറുന്നു. എന്തിനാടി നീ എൻ്റെ മുന്നിൽ വന്നത്? രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൻ്റെ അടുത്ത് തൊട്ടും തൊടാതെയുമായിരുന്നു. ദശയുടെ ചുണ്ടുകൾ അവൻ്റെ ഒരു ചുംബനത്തിനായി വെമ്പി. ദശയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളുടെ വാക്കുകൾ തൊണ്ടക്കുഴിയിൽ തടഞ്ഞു. അസുരന്റെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്ന് കണ്ടിട്ടുണ്ട്, പക്ഷെ കരഞ്ഞു കലങ്ങി കണ്ടിട്ടില്ല. ആദ്യമായി അസുരന്റെ കണ്ണു നിറഞ്ഞു. ദശ അവനിൽ നിന്ന് അടർന്നു മാറി. അവൾക്കൊന്നും മിണ്ടാനാതെ അവന്റെ മുറിയിൽ നിന്ന് പോയി. രുദ്രൻ ബോധം പോയി കട്ടിലിൽ വീണു. ദശ കൊട്ടാരത്തിൽ നിന്ന് വരുന്നത് ദശയുടെ അമ്മ കണ്ടു. മോളെ, ദശയുടെ അമ്മ ഇടർച്ചോട് വിളിച്ചു. അമ്മേ. ദശ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരഞ്ഞു. അമ്മ അവളെ കുറച്ചു നേരം ചേർത്ത് പിടിച്ചു. അവൾ കരഞ്ഞു തീരട്ടെ, ഭാരം കുറഞ്ഞോട്ടെ എന്ന് അവർ മൗനമായി നിന്നു. ഏറെ നേരമായതും ദശ അവരിൽ നിന്ന് നടന്നു മാറി കണ്ണുകൾ തുടച്ചു. കരഞ്ഞു തീർന്നോ? ഇപ്പോൾ സമാധാനായോ? ദശയുടെ അമ്മ രേണുക ചോദിച്ചു. ദശ ഒന്നും മിണ്ടാതെ അമ്മ രേണുകയെ നോക്കി.
മോളെ, നിനക്ക് ഈ കല്യാണം ഇഷ്ടമല്ലേ? രേണുക ചോദിച്ചു. ആര് പറഞ്ഞു? എനിക്കിഷ്ടമാണ്, ഇടർച്ചയോടെ ദശ പറഞ്ഞു. ഞാൻ നിന്റെ അമ്മയാണ് മോളെ, ദശയുടെ തോളി പിടിച്ചുകൊണ്ട് രേണുക പറഞ്ഞു. ദശ ഒന്നും മിണ്ടാതെ കുനിഞ്ഞു നിന്നു. പറ മോളെ, ആരെയാ നീ പ്രണയിക്കുന്നത്? ഞാൻ ആ സാറിനോട് പറഞ്ഞ് നടത്തി തരാം. ഞാൻ പ്രണയിക്കുന്നത് ആ സാറിനെ തന്നെ അമ്മേ. പൊട്ടിക്കരച്ചിലൂടെ ദശ മുട്ടുകുത്തിയിരുന്നു. മോളെ, രേണുക ഞെട്ടൽ മാറാതെ വിളിച്ചു. അസുരനെ അമ്മേ ഞാൻ, എനിക്ക് പറ്റില്ല അമ്മേ മറ്റൊരു കല്യാണം കഴിക്കാൻ. അടിവെച്ചാലും തമ്മിൽ വഴക്കുകൂടിയാലും ഉള്ളിൽ ഞാൻ അയാളെ അത്രയ്ക്ക് ഭ്രാന്തമായി പ്രണയിക്കുന്നുണ്ടായിരുന്നു. അതറിയാൻ വൈകിപ്പോയി അമ്മേ. ദശ പൊട്ടിക്കരഞ്ഞു. മോളെ, വലിയ ആളുകളാണ്, അവരുടെ മുന്നിൽ നിൽക്കാൻ പോലും നമുക്ക് യോഗ്യതയില്ല. മോളെല്ലാം മറക്കണം ഈ അമ്മയ്ക്ക് വേണ്ടി. മോൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നിന്നെ മാത്രം ഓർത്തു നടക്കുന്ന ഒരപ്പൻ വീട്ടിലുണ്ട്, അത് മറക്കരുത്, അമ്മ രേണുക പറഞ്ഞു. ആ സമയം മഴ ആഞ്ഞു പെയ്തു. ദശ ഒന്നും മിണ്ടാതെ മുട്ടുകുത്തിയിരുന്നു. ഈ മഴയിലൂടെ നിന്റെ കണ്ണുനീരും ഒലിച്ചു വെക്കോട്ടെ. ഈ ഓർമ്മയും പ്രണയവും എവിടെ വെച്ച് തീർത്തോളണം, രേണുക പറഞ്ഞുകൊണ്ട് അകത്ത് കയറി. ദശ ഒന്നും മിണ്ടാതെ ആ മഴയിൽ നനയുമായിരുന്നു. ദശയുടെ കണ്ണുനീർ ആ മഴയിലൂടെ ഒഴുകിത്തീരുമ്പോൾ അവളുടെ ഹൃദയം ഭാരം കൂടുകയായിരുന്നു. നേരം പുലർന്നു. രേണുക ദശയുടെ അടുത്ത് വന്നു. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. രുദ്രന്റെ നിഴലിൽ പോലും തൊടാൻ അവകാശം നമുക്കില്ല. എല്ലാം മറക്കണം, മറന്നേ പറ്റൂ. അകത്തൊരു മനുഷ്യൻ കിടപ്പുണ്ട്, രേണുക ഓർമ്മപ്പെടുത്തി. ഓർമ്മയുണ്ട് എൻ്റെ അമ്മയെ. ദശ കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്തുകൊണ്ട് പോയി. പാവ എൻ്റെ മോള്, രേണുക മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഉണ്ണിത്താൻ്റെ അടുത്ത് പോയി. മോള് പോയോ? ഉണ്ണിത്താൻ ചോദിച്ചു. പോയി, രേണുക അയാളുടെ കാര്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. പാവ എൻ്റെ കൊച്ചി, കരയാതെ ഒരു ദിവസമെങ്കിലും എൻ്റെ മോള് ജീവിക്കണം. ഈ കല്യാണം അവൾക്ക് നല്ലത് മാത്രം വരട്ടെ, നെടുവീർപ്പോടെ ഉണ്ണിത്താൻ പറഞ്ഞു. രേണുക ഒന്നും മിണ്ടാതെ മൂളി. കൊട്ടാരത്തിൽ അവധിക്ക് പോയവർ എല്ലാവരും തിരികെ ജോലിക്ക് കയറി. എന്താ മോളെ, നടുവൊക്കെ ഒടിഞ്ഞോ? കുമാരി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ദശ പുഞ്ചിരി മാത്രം മറുപടി കൊടുത്തുകൊണ്ട് അവളുടെ ജോലിയിലായി. തിങ്കൾ നിശ്ചയല്ലയോ? നിശ്ചയം കഴിഞ്ഞാൽ പകുതി കല്യാണം പോലെയാ. ഹോ, ഇനി എന്തൊക്കെ കാണണം? സജിയെ കളിയാക്കിക്കൊണ്ട് ദശയെ നോക്കി ചോദിച്ചു. ദശ അപ്പോഴും ഒന്നും മിണ്ടാതെ തൻ്റെ ജോലിയിലായി. എന്തു പറ്റി? സജിയെ കണ്ണുകൊണ്ട് കുമാരിയോട് ചോദിച്ചു. അറിയില്ലെന്ന് കുമാരിയും തോള് കുലുക്കി കാണിച്ചു.
ആ സമയം അടുക്കളയിൽ ഫോൺ റിങ് ചെയ്തു. കുമാരി ഫോൺ എടുത്തു. ദശയോട് പുതിനട്ടി കൊണ്ടുവരാൻ രുദ്രൻ പറഞ്ഞു. ദശ കുമാരിയോട് പോകാൻ പറഞ്ഞു. ചേച്ചി കൊണ്ട് കൊടുത്താൽ മതി, ഞാൻ ഇനി പോയില്ല. ദശ തീർത്ത് പറഞ്ഞുകൊണ്ട് പുറം പണി ചെയ്യാൻ പോയി. കുമാരിയും ഒന്നും മനസ്സിലാതെ പേടിയോടെ ടീ എടുത്തുകൊണ്ട് രുദ്രൻ്റെ അടുത്ത് പോയി. ദശയുടെ ദശയോടല്ലേ വരാൻ പറഞ്ഞത്? രുദ്രൻ ടീ മേടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ വരില്ലെന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് പുറമണി ചെയ്യാൻ വേണ്ടി പോയി. പേടിയോടെ കുമാരി പറഞ്ഞു. രുദ്രൻ എഴുന്നേറ്റ് ബാൽക്കണിയിൽ പോയി. പുറംപണി ചെയ്യുന്ന ദശയെ രുദ്രൻ കണ്ടു. ഇന്നലെ ഓർമ്മയില്ലാതെ ഞാൻ എന്തെങ്കിലും അവളോട് മോശമായി പെരുമാറിയോ? രുദ്രൻ മനസ്സിലോർത്തുകൊണ്ട് ദശയെ നോക്കി. രുദ്രൻ ഒന്നും മിണ്ടാതെ കുമാരിയുടെ കയ്യിൽ കപ്പ് കൊടുത്തു. ദശ രുദ്രന്റെ കണ്ണിൽപ്പെടാതെ മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി നടന്നു. ഇത് രുദ്രനിൽ വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. തുടരും.